Good morning. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്ന നിക്കോഡിയ പ്ലാന്റ്സിൻ്റെ കെയറിങ്ങും പ്രൊപ്പഗേഷനും ഒക്കെയാണേ. കണ്ടോ നിക്കോഡിയ പ്ലാന്റ്സ് കണ്ടോ? ഇതിലിങ്ങനെ ആ, ആ, പിന്നെ ലൈറ്റ് പർപ്പിൾ കളറിലെ ഒരു ഫ്ലവർ ഉണ്ടാകും. കണ്ടോ ഇതിൻ്റെ ലീവ്സ് കണ്ടില്ലേ? അത് തന്നെ കളർ ഒരു വെറൈറ്റിയാണേ. ഇതിൻ്റെ ഇലകൾക്കൊരു സിൽവർ കളറാണേ. കണ്ടോ, വേറെ ഒരു പ്ലാന്റ്സുകൾക്കും അങ്ങനെ നമുക്ക് കാണാനില്ല. സിൽവർ കളറിലെ ലീഫാണ് അതിൻ്റെ. കണ്ടോ പൂക്കൾ കണ്ടില്ലേ? ഇത് നിറഞ്ഞ് പൂക്കുമ്പോൾ നല്ല ഭംഗിയാണ് കാണാനേ. ഇതിനെ നമുക്ക് ഷേപ്പ് ചെയ്ത് നിർത്താൻ പറ്റുമേ. നമ്മൾ ഏത് ചട്ടിയിലാണോ വെച്ചിരിക്കുന്നത് ആ ചട്ടിയുടെ ഷേപ്പിൽ ഇതിനെ നമുക്ക് ഷേപ്പ് ചെയ്ത് നിർത്താൻ പറ്റും. കണ്ടോ, ഇതുപോലെ നീണ്ടു വളർന്നിരിക്കുന്നതിനെയൊക്കെ നമുക്ക് കട്ട് ചെയ്ത് ഷേപ്പാക്കാൻ പറ്റും. അതാണ് ഈ ചെടിയുടെ ഒരു പ്രത്യേകത. ഇത് നമുക്ക് ബോർഡർ പ്ലാന്റ് ആയിട്ട് പിടിപ്പിക്കാൻ പറ്റുമേ. ബോർഡറായിട്ട് പിടിപ്പിച്ചാൽ നല്ല ഭംഗിയിൽ നമുക്ക് വെക്കാൻ പറ്റും. കണ്ടോ ഇതിൻ്റെ ഫ്ലവർ കണ്ടില്ലേ? നല്ലൊരു നമുക്ക് ഒരു ആകർഷണം തോന്നുന്ന ഒരു കളറാണ്. ഈ പൂക്കളില്ലാത്തപ്പം പോലും ഈ ചെടി കാണാൻ നല്ല ഭംഗിയാണ്. അത്യാവശ്യം നല്ല വെയിൽ വേണ്ടിയ ഒരു പ്ലാന്റാണ് നിക്കോഡിയ. അപ്പോഴാണ് ഇതുപോലെ സിൽവർ കളറിൽ ഇതിൻ്റെ ലീഫൊക്കെ ആവുന്നത് നല്ല വെയിലത്ത് വെക്കുമ്പം. അതുപോലെ തന്നെ വെള്ളവും ഇതിന് വേണം. അപ്പം ഈ ചൂട് സമയത്ത് നമുക്ക് ഒരു നേരമെങ്കിലും ഈ ചെടി നനച്ചു കൊടുക്കാമേ. ഇതിനെ നമുക്ക് ഇതുപോലെ ചട്ടിയിലും വളർത്താം, അല്ലെ നിലത്ത് ഡയറക്റ്റും വളർത്താം. പക്ഷേ ബോർഡറായിട്ടൊക്കെ പിടിപ്പിക്കാൻ നല്ല ബുഷായിട്ട് ഇങ്ങനെ വളർന്ന് നിൽക്കുമേ. ഇതിനെ നമുക്ക് ഷേപ്പാക്കി എടുക്കാം. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. കണ്ടോ, ഈ ചെടിക്ക് നല്ലൊരു പോട്ടി മിക്സ് നമ്മൾ കൊടുക്കണേ. ചരളി ചേർന്ന മണ്ണും ചാണകപ്പൊടിയും അല്ലെ കമ്പോസ്റ്റും കൂടെ മതിയാവും. നല്ലൊരു പോട്ടി മിക്സ്, നല്ല കരിയില കമ്പോസ്റ്റും കൂടെ ചേർത്താൽ മതി. അപ്പം വെള്ളം വാർന്നു പോകുന്ന നല്ല ഒരു പോട്ടി മിക്സ് കൊടുക്കുക. കണ്ടോ, ഇതുപോലെ പൂക്കളാകാൻ വേണ്ടി നമുക്ക് എൻ പി കെ സ്പ്രേ ചെയ്ത് കൊടുക്കാമേ. ഇലകളിലൊക്കെ ഇങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. മുഴുവനായിട്ട് സ്പ്രേ ചെയ്താൽ മതി. ഇതുപോലെ പൂക്കളുണ്ടാവുമേ.